ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ യാത്ര പോവാണ്. വന്ദേ ഭാരത് വണ്ടി ഇതാ വരുന്നുണ്ട്. കണ്ടോ, വന്ദേ ഭാരത് എത്തി. നമ്മൾ വന്ദേ ഭാരത് അല്ലാട്ട് പോകണത്, നമ്മൾ സാധാ വണ്ടിയിലാണ്. പക്ഷെ വന്ദേ ഭാരത് വരുന്നുണ്ട്, അന്ന് കാണിക്കാൻ വെച്ചിട്ടാ. നമ്മുടെ വണ്ടി വേറെ 11:30-ക്കാണ് നമ്മുടെ വണ്ടി.
ട്രെയിൻ നമ്പർ 20634 തിരുവനന്തപുരത്തു നിന്നും ഷൊർണൂർ ജംഗ്ഷൻ വഴി കാസർഗോഡ് വരെ പോകുന്ന
ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ യാത്ര തുടങ്ങുകയാണ്. നമ്മൾ വണ്ടിയിൽ കയറി ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. ട്രെയിൻ പോവാറായിട്ടുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ പോവാണ്. വണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനെ വണ്ടി എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ കഴിയാൻ പോവാണ്. നമ്മളിപ്പോൾ ട്രെയിനിൽ കയറി. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഇപ്പൊ തൃശ്ശൂര് നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കച്ചവടക്കാരൊക്കെ അതേ ഫുഡൊക്കെ കൊണ്ട് പോവാണ്. നമ്മൊന്നും വാങ്ങിച്ചിട്ടില്ല, നമുക്ക് അവിടെ പോയിട്ട് വാങ്ങിച്ച് കഴിക്കാൻ വിചാരിച്ചു. അപ്പൊ ശരി. ഉത്രാളിക്കാവ് ക്ഷേത്രം. ഇതാണ് നമ്മുടെ ഉത്രാളിക്കാവ് ക്ഷേത്രം. ആ ട്രെയിനിൽ നിന്ന് കാണാൻ ഒരു പ്രത്യേക ഒരു സ്റ്റൈലാണ് അതിന്. ഒരു ചെറുതുരുത്തി പുഴ എത്തിയിരിക്കുന്ന അകത്ത് കാണുന്നതാണ് പാലം. നമ്മളിപ്പോൾ ഷൊർണൂരേക്ക് പോയി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊക്കെ വെള്ളം നല്ലോണം ഉണ്ട്. ആദ്യമൊന്നും വെള്ളം ഉണ്ടാവില്ല, മണൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇതിനടുത്താണ് ബോഡി കത്തിക്കുന്ന ഒരു മശാനൊക്കെ ഉണ്ട്. ദേ താഴെ സൗണ്ട്, താഴെ ഗഡികൾ കുളിക്കുന്നുണ്ട്. ഇതാണ് ഭാരതപ്പുഴ.
ഓക്കെ.